ശാസ്ത്രീയ രീതിയിലുള്ള ശൈശവകാല വിദ്യാഭ്യാസവും പരിരക്ഷയും നൽകാൻ Nice Public School, BP Angadi, Tirur. Pre സ്കൂളിലേക്കും Montessori സ്കൂളിലേക്കുമുള്ള admission ആരംഭിച്ചിരിക്കുന്നു.
മുസ്ലിം വിദ്യാർത്ഥികൾക്ക് പ്രത്യേക മതപഠന സൗകര്യം ഉണ്ടായിരിക്കുന്നതാണ്.
Nice Public School, BP Angadi, Tirur, run by Nice Charitable and Educational Society.
നമസ്കാരം, പ്രഹേളിക ന്യൂസിലേക്ക് സ്വാഗതം.
അയിലക്കാട് മൗലിദ് സ്വലാത്ത് വാർഷികം ഇന്നും നാളെയും. ഒഴൂർ അയ്യായ CP Nagar ജുമാ മസ്ജിദിൽ മാസം തോറും നടന്നുവരുന്ന മൗലിദ് സ്വലാത്ത് മജ്ലിസിന്റെ വാർഷികം ജനുവരി 27, 28 തീയതികളിൽ വൈകിട്ട് 7 മണിക്ക് CP Nagar Juma Masjid പരിസരത്ത് വെച്ച് നടക്കും. 27-ാം തീയതി ശനിയാഴ്ച ഖിളിർ മൗലിദ്, മുഹ്യുദ്ദീൻ മൗലിദ്, നാരിയത്ത് സ്വലാത്ത് മജ്ലിസ്, 28-ാം തീയതി ഞായറാഴ്ച അയിലക്കാട് മൗലിദ് സ്വലാത്ത് ദുആ മജ്ലിസ് എന്നിവ നടക്കും. നിരവധി പണ്ഡിതന്മാരും സാദാത്യങ്ങളും ഉൾപ്പെടെ ആയിരങ്ങൾ സംബന്ധിക്കുന്ന മൗലിദ് സ്വലാത്ത് ദുആ മജ്ലിസിന് പ്രമുഖ പണ്ഡിതനും സൂഫി വര്യനുമായ ശൈഖുന അയ്യായ ഉസ്താദ് നേതൃത്വം നൽകും. പരിപാടി അന്നദാനത്തോടുകൂടി സമാപിക്കും.
അയ്യായ CP Nagar ജുമാ മസ്ജിദിൽ മാസം തോറും നടന്നു വരുന്ന അയിലക്കാട് മൗലിദ് സ്വലാത്ത് മജ്ലിസിൻ്റെ വാർഷികം 2024 ജനുവരി 27, 28 തീയതികളിൽ, അതായത് ശനി ഞായർ ദിവസങ്ങളിൽ വൈകിട്ട് 7 മണിക്ക് വളരെ വിപുലമായ രീതിയിൽ തന്നെ നടത്തപ്പെടുകയാണ്. 27 ശനിയാഴ്ച മഗ്‌രിബ് നിസ്കാരത്തിന് ശേഷം ഖിളിർ മൗലിദും മുഹിയുദ്ദീൻ മൗലിദും നാരിയത്ത് സ്വലാത്തും, 28 ഞായറാഴ്ച അയിലക്കാട് മൗലിദ് സ്വലാത്ത് ദുആ മജ്ലിസും നടക്കുകയാണ്. ആയിരക്കണക്കിന് ആളുകൾ സംബന്ധിക്കുന്ന മഹത്തായ അയിലക്കാട് മൗലിദ് സ്വലാത്ത് ദുആ മജ്ലിസിന് പ്രമുഖ പണ്ഡിതനും സൂഫി വര്യനുമായ ശൈഖുന അയ്യായ ഉസ്താദ് നേതൃത്വം നൽകും. പരിപാടി അന്നദാനത്തോടുകൂടെ സമാപിക്കുകയും ചെയ്യും.
വാർത്താ സമ്മേളനത്തിൽ CP Nagar Juma Masjid മുതവല്ലി CP Kunjappu Haji, president Kodappanakkal Abdul Khader, secretary Kakkodi Bava, convener Mangadancheri Bava, Khateeb Mansoor Darimi, Haris Faizy, Jafar Faizy എന്നിവർ സംബന്ധിച്ചു. News desk, Prahelika news.
രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കൂ, അസുഖങ്ങളെ അകറ്റൂ. ചുക്ക്, മല്ലി, തിപ്പല്ലി, കുരുമുളക്, ഗ്രാമ്പു, കരിഞ്ചീരകം തുടങ്ങിയ 9 ചേരുവകൾ ചേർന്ന ഗാന്ധിഗ്രാമം ചുക്ക് കാപ്പി കുടിക്കൂ. ഗാന്ധിഗ്രാമം വയനാട്, ഗവൺമെന്റ് ബോയ്സ് ഹൈസ്കൂളിന് സമീപം, tirur തെക്കുമുറി.